എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും malayalamsajis online classിലേക്ക് സ്വാഗതം. ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചർച്ചയിൽ ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് അന്തരീക്ഷ പാളികൾ ഏവ എന്നുള്ളത്. ഈ ഒരു ഭാഗം, ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ച് മാർക്കിനോ മൂന്ന് മാർക്കിനോ ഒരു മാർക്കിനോ ഈ ഈ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ഭാഗം നന്നായി വായിച്ചിട്ട് പോവുക കേട്ടോ. നമ്മുടെ ലക്ക് പോലെ ഇരിക്കും ചോദ്യത്തിൻ്റെ മാർക്കിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, അന്തരീക്ഷ പാളികൾ ഏവ, ഓരോ പാളിയുടെയും താപവ്യതിയാനം എപ്രകാരമാണ്. അന്തരീക്ഷ പാളികൾ അഞ്ചെണ്ണം ഉണ്ട്. Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഈ ഒരു ഓർഡർ നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക കേട്ടോ. Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഒരു ചെറിയൊരു ടിപ്പ് പറയാം. ടോപ്പിൽ പോയിട്ട് സ്ട്രോ ഇട്ട് മിസ്, പിന്നെ നിങ്ങൾ എന്തെങ്കിലും സംഘടിപ്പിക്കുക. തെർമോസ്ഫിയറും ഉണ്ട്, എക്സോസ്ഫിയറും ഉണ്ട്. ഈ ടോപ്പിൽ പോയിട്ടെന്ന് പറയുമ്പോൾ ടോപ്പോസ്ഫിയർ, പിന്നെ സ്ട്രോ ഇട്ടിട്ടെന്ന് പറയുമ്പോൾ സ്ട്രാറ്റോസ്ഫിയർ, മിസ് എന്ന് പറയുമ്പോൾ മിസോസ്ഫിയർ, പിന്നെ അടുത്തത് തെർമോസ്ഫിയറും എക്സോസ്ഫിയറും. ഈ അഞ്ചെണ്ണമാണ് വരുന്നത് അന്തരീക്ഷ പാളികൾ. ഇതിൽ ഏറ്റവും ആദ്യം സംഭവിക്കുന്നത് താപം കുറയുന്നു, രണ്ടാമത് കൂടുന്നു, മൂന്നാമത് കുറയുന്നു, ഇങ്ങനെയാണ് വരുന്നത്. അതായത് ആദ്യം കുറയുകയാണ് ചെയ്യുന്നത്, പിന്നെ കൂടുന്നു, കുറയുന്നു, കൂടുന്നു. അപ്പം ഈ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആ കോൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പം ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി, കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല, അതൊന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയാറാമത്തെ, നിരന്തര വിലയിരുത്തൽ അനിവാര്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നിരന്തര വിലയിരുത്തലിനായി ഉപയോഗപ്പെടുത്താവുന്ന ഉപാധികൾ എഴുതുക. നിരന്തരം വിലയിരുത്തുമ്പോഴാണ് നമുക്ക് കുട്ടിയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? ക്ലാസ് മുറിക്കകത്തും പുറത്ത് നടക്കുന്ന എല്ലാ പഠന പ്രവർത്തനങ്ങളും എന്ത് ചെയ്യണം? നിരന്തരം വിലയിരുത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ വിലയിരുത്തുമ്പോഴാണ് കുട്ടികളുടെ പ്രക്രിയാശേഷികളിലെ മികവും സാമൂഹ്യ ശേഷികൾ, ജീവിത നൈപുണികൾ, സർഗശേഷികൾ, മനോഭാവങ്ങൾ തുടങ്ങിയ മേഖലകളിലെയും ഓരോ കുട്ടിയുടെയും സ്ഥാനം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. നിരന്തരം വിലയിരുത്തുമ്പോഴാണ് നമുക്ക് കുട്ടികൾക്ക് എത്രത്തോളം പ്രക്രിയ ശേഷികൾ ലഭിച്ചിട്ടുണ്ട്, അവരുടെ സർഗശേഷി എത്രയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നിരന്തരം വിലയിരുത്തിക്കൊണ്ടിരിക്കണം. വിലയിരുത്തലിന് ഉപയോഗിക്കാൻ പറ്റിയ ഉപാധികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും നാലെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, നമുക്ക് യൂണിറ്റ് ടെസ്റ്റ് നടത്തിയിട്ട് വിലയിരുത്താൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ കുട്ടികളുടെ ഡയറികൾ നോക്കാം, അല്ലെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോ നോക്കിയിട്ട് നമുക്ക് വിലയിരുത്താം. അതുപോലെ തന്നെ അനൗപചാരികമായിട്ട് നിരീക്ഷ അധ്യാപകർ തയ്യാറാക്കിയിട്ടുള്ള നിരീക്ഷണക്കുറിപ്പുണ്ട്, അത് നോക്കി വിലയിരുത്താം. റേറ്റിംഗ് സ്കെയില്, ചെക്ക് ലിസ്റ്റ്, ഇതൊക്കെ നമുക്ക് ഉത്തരമായിട്ട് എഴുതാം.
അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് മാർക്കിനോ അല്ലെങ്കിൽ അഞ്ച് മാർക്കിനോ ഒക്കെ ചോദ്യം വരാം. ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സോറി അഞ്ച് സംഭവങ്ങളെ ഉൾപ്പെടുത്തി ഒരു ടൈം ലൈൻ തയ്യാറാക്കുക. ടൈം ലൈൻ തയ്യാറാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഞാനിവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്, ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പഠിച്ചാൽ മതി. എന്നാലും സ്പീഡിലൊന്ന് പറഞ്ഞു പോവാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജാലിയൻ വാലാബാഗ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ചൗരി ചൗര സംഭവം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ഉപ്പ് സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ സ്വതന്ത്രമായി അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപകർക്ക് ഏറ്റെടുത്ത് നടത്താവുന്ന ഏതെങ്കിലും നാല് ഗവേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമാക്കുക. നമ്മുടെ D El Ed text book paper നാനൂറ്റി പത്ത്, അതിൽ ഗവേഷണ പ്രവർത്തനങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്രൊജക്റ്റ് ഉണ്ട്, കേസ് സ്റ്റഡി ഉണ്ട്, സർവേ, അഭിമുഖം, ക്രിയാ ഗവേഷണം. ഇതിൽ ഏതെങ്കിലും ഒരു നാലെണ്ണം അതും കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റെപ്പോട് കൂടിയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് എസ് എ ടൈപ്പായിട്ട് ചോദിക്കും. പ്രത്യേകിച്ച് പ്രൊജക്റ്റ്, സർവേ, അഭിമുഖം, ക്രിയാ ഗവേഷണം ഇതെല്ലാം തന്നെ അതിൻ്റെ ആ ഒരു മെത്തേഡ് ഒന്ന് നോക്കി വെക്കുക. മൂന്ന് മാർക്കിനോ അഞ്ച് മാർക്കിനോ അല്ലെങ്കിൽ ഇതേപോലെ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യനിലോ വരാൻ സാധ്യതയുള്ളതാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതൊന്ന് നോക്കി വെക്കണേ. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നില്ല. അവസാനത്തെ ക്വസ്റ്റ്യൻ ഒരു ടീച്ചിങ് മാനുവൽ എഴുതേണ്ടതാണ്. അപ്പോൾ അതൊന്ന് മോഡലൊക്കെ ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.